Hi all, welcome back to my channel. എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? ഇന്ന് ഒരു സ്പെഷ്യൽ ഡേ ആണ് കേട്ടോ. എനിക്ക് എൻ്റെ birthday ആണിന്ന്. അപ്പോൾ ഞങ്ങളെല്ലാവരും കൂടിയിട്ട് അമ്പലത്തിൽ പോവാണ്, കാടാമ്പുഴ അമ്പലത്തിൽ. അപ്പോൾ അമ്പലത്തിൽ പോകാൻ വേണ്ടിയിട്ട് രാവിലെ എണീറ്റു. ഒരിപ്പോൾ സമയം 6 മണിയൊക്കെ ആയിട്ടേ ഉണ്ടാവുള്ളൂ. അപ്പോൾ ഞങ്ങളിങ്ങനെ കാടാമ്പുഴ അമ്പലത്തേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇവിടുന്ന് ഒരു 3 കിലോമീറ്ററേ ഉള്ളൂ, വീട്ടിൽ നിന്നൊരു 3 കിലോമീറ്ററേ ഉള്ളൂ അമ്പലത്തിലേക്ക് കേട്ടോ. ഞാനും ഏട്ടനും സൂര്യനും കൂടിയിട്ടാണ് പോണത്. ഇതാ കാടാമ്പുഴ അമ്പലത്തിലെത്തി. ഇനി അവിടെ ഒന്ന് പാർക്ക് ചെയ്യണം. കാടാമ്പുഴ അമ്പലത്തിൻ്റെ ഉള്ളിലേക്ക് ശ്രീകോവിലിൻ്റെ അടുത്തേക്കൊന്നും മൊബൈൽ അലൗഡ് അല്ല. അപ്പോൾ അതുവരെയൊക്കെ ഞാനിങ്ങനെ മൊബൈലിൽ ഷൂട്ട് ചെയ്യാമെന്ന് വിചാരിച്ചു. birthday ആയിട്ട് കുറച്ച് മുല്ലപ്പൂവൊക്കെ വാങ്ങി വെക്കാം അല്ലേ. ഇനി അമ്പലത്തിനകത്തേക്ക് കയറട്ടെ. ഈ റൈറ്റ് സൈഡിൽ കാണുന്നത് അവിടെ വഴിപാടൊക്കെ ചെയ്യാൻ വേണ്ടിയിട്ട് കൊടുക്കാനുള്ള സ്ഥലമാണ്. ഇന്ന് പുഷ്പാഞ്ജലി മാത്രമാണ് ചെയ്യുന്നത്. ഇവിടുത്തെ പ്രധാന വഴിപാടാണ് മുട്ടറുക്കൽ കേട്ടോ. ഇന്നത് ചെയ്യുന്നില്ല, അതിന് നല്ല തിരക്കാണ്. ഇന്ന് സൺഡേ അല്ലേ, അപ്പോൾ നല്ല തിരക്കുണ്ടായിരിക്കും അമ്പലത്തിൽ. കുറേ നേരം ക്യൂ ഒക്കെ നിൽക്കേണ്ടി വരും. അപ്പോൾ പുഷ്പാഞ്ജലി മാത്രമേ ചെയ്യുന്നുള്ളൂ. അങ്ങനെ ഞങ്ങൾ അമ്പലത്തിൽ തൊഴുത് വീട്ടിലേക്ക് തിരിച്ചെത്തിട്ടോ. ഇനി ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കണം. അതിന് ഞാൻ ഇന്ന് പുട്ടാണ് ഉണ്ടാക്കണത്. പുട്ടും നേന്ത്രപ്പഴം വേവിച്ചതും പപ്പടവും. അപ്പോൾ പുട്ടുപൊടി ഞാൻ ഇടയ്ക്കിങ്ങനെ ചോറൊക്കെ അധികം വരുമ്പോൾ ഞാൻ ചോറ് പൊടിയിൽ നനച്ചിട്ടാണ് അധികം പുട്ടൊക്കെ ഉണ്ടാക്കുക. അപ്പോൾ ഞാനതിങ്ങനെ പൊടി നനച്ചിട്ട് അത് ഫ്രീസറിൽ സൂക്ഷിച്ച് വെക്കാറുണ്ട്. അപ്പോൾ രാവിലെ എളുപ്പമാവുമല്ലോ എന്ന് വിചാരിച്ചിട്ട് അപ്പോൾ അങ്ങനെ നനച്ച് വെച്ച പുട്ടുപൊടി ഇരിക്കുന്നുണ്ട്. പിന്നെ തേങ്ങ ചിരവിയതും ഞാനങ്ങനെ ഫ്രീസറിൽ ഇടയ്ക്ക് എടുത്ത് വെക്കാറുണ്ടല്ലോ, അപ്പോൾ അതും ഇരിക്കുന്നുണ്ട്. അപ്പോൾ ഇനിയിപ്പോൾ പെട്ടെന്ന് ബ്രേക്ക്ഫാസ്റ്റൊക്കെ ഉണ്ടാക്കാം. അപ്പോൾ പുട്ടുണ്ടാക്കുന്നത് കാണുമ്പോൾ എവിടെ പുട്ടുകുറ്റി എന്ന് വിചാരിക്കുന്നുണ്ടാവും അല്ലേ. അപ്പോൾ അതും എളുപ്പത്തിന് ഞാനിങ്ങനെ സ്റ്റീം ചെയ്തിട്ടെടുക്കും. ഒരു വട്ടത്തിലുള്ള ഒരു സ്റ്റീമറുണ്ട്. അപ്പോൾ അതിലടിയിലിങ്ങനെ തേങ്ങയൊക്കെ ഇട്ട് പിന്നെ പൊടിയിട്ട് അതിൻ്റെ മുകളിൽ വീണ്ടും തേങ്ങ ഇട്ടിട്ട് അങ്ങനെ സ്റ്റീം ചെയ്തെടുക്കും. അപ്പോൾ ഒറ്റ ഇതിൽ പെട്ടെന്ന് കാര്യം നടക്കും. പുട്ടിൻ്റെ ആ പുട്ടുകുറ്റിയിൽ ഉണ്ടാകുന്ന പുട്ടിൻ്റെ ആ ഷേപ്പൊന്നും ഉണ്ടാവില്ല, എന്നാലും puttu തന്നെ എളുപ്പത്തിലുണ്ടാക്കാമല്ലോ. അപ്പോൾ ഇന്ന് അങ്ങനെയുള്ള ഒരു പുട്ടാണ് കേട്ടോ.
ഇനി നേന്ത്രപ്പഴം ഒന്ന് വേവിച്ചെടുക്കണം. അത് കുക്കറിലൊന്ന് വേഗം വേവിച്ചെടുക്കാം. അപ്പോൾ അതിൽ ഞങ്ങൾ ഇവിടെ നേന്ത്രപ്പഴം വേവിക്കുമ്പോൾ കുറച്ച് ശർക്കര ചേർക്കൂട്ടാ. നല്ല ടേസ്റ്റാണ്. വെറുതെ വേവിക്കണേക്കാളും ഒരു ടേസ്റ്റ് ഉണ്ടായിരിക്കും ശർക്കര ഇട്ടിട്ട് പഴം വേവിച്ചാൽ. അപ്പോൾ പഴം വേഗം വേവിച്ചെടുക്കാം. അപ്പോഴേക്കിനും puttu വെന്തു കേട്ടോ. ഇനി ആ ബർണറിൽ ചായക്കുള്ള പാല് വയ്ക്കാം. ഇനി ഞങ്ങൾ ചായ കുടിക്കട്ടെ കേട്ടോ. പുട്ടും പഴവും പപ്പടവും കൂട്ടിയിട്ട്. Puttu ഇങ്ങനെ ഉണ്ടാക്കുമ്പോഴേ അതിങ്ങനെ കട്ട് ചെയ്തിട്ട് ഇങ്ങനെ വട്ടത്തിലുള്ള പാത്രത്തിലല്ലേ സ്റ്റീം കൊടുക്കണത്. അപ്പോൾ ഇങ്ങനെ നാലായിട്ട് മുറിച്ചിട്ട് cake കട്ട് ചെയ്തെടുക്കണ പോലെ. അപ്പോൾ ശരിക്കും ഇപ്പോൾ puttu നമ്മൾ സ്റ്റീം cake എന്ന് പറയില്ലേ, ഇപ്പോൾ സ്റ്റീം cake പോലെ തന്നെയുണ്ട്. cake പോലെ തന്നെ ആ ഷേപ്പിലങ്ങ് മുറിച്ചെടുക്കും. അങ്ങനെ ഒന്ന് ചെയ്ത് നോക്കണ്ടു, എളുപ്പമാണ്.
രാവിലെ എന്നാ ചിക്കൻ ആയാലോ?
ചായ കുടിച്ച് എഴുന്നേറ്റപ്പോഴേക്കും കേക്കിന് ഞങ്ങൾ ഓർഡർ കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അയാൾ വിളിക്കുന്നുണ്ട്, ഗേറ്റിന് പുറത്ത് നിൽക്കുന്നുണ്ട് എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ കേക്കൊക്കെ കിട്ടി. നല്ല ഭംഗിയുള്ള കേക്കാണ് കേട്ടോ.
ഹൂതി ആക്രമണത്തിനുള്ള തിരിച്ചടി. ഗസയിലെ വെടിനിർത്തൽ സംബന്ധിച്ച് അന്തിമ ധാരണയായിട്ടില്ലെന്ന് ഹമാസ്. US State Secretary Antony Blinken പശ്ചിമേഷ്യയിലെ.
ഇനിയൊരു പായസം വെക്കണം. അതാ അപ്പോഴേക്കും ഇവിടെ പാത്രമൊക്കെ കഴുകാൻ തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. പായസം വെക്കാൻ വേണ്ടിയിട്ട് ഞങ്ങൾ വരുമ്പോൾ തന്നെ മിൽമ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നേ. അപ്പോൾ പിന്നെ മിൽമയിൽ കൂടെ കുറച്ച് പാൽപ്പൊടി ഇവിടെ ഇരിക്കുന്നുണ്ട്. അപ്പോൾ കുറച്ച് പാൽപ്പൊടിയും ചേർക്കാറുണ്ട് പായസം വെക്കുമ്പോൾ കേട്ടോ. ഇന്നെന്താ വർക്ക് ഏരിയയിൽ തന്നെ cooking എന്നറിയോ? കിച്ചണിൽ യൂസ് ചെയ്യുന്ന ഗ്യാസ് കഴിഞ്ഞു. അപ്പോൾ പിന്നെ ഗ്യാസ് സിലിണ്ടർ വേറെ എത്തിയിട്ടില്ല. അപ്പോൾ ഇതാണ് ഇപ്പോൾ ഉള്ളത്. അപ്പോൾ ഇതിൻ്റെ ഉള്ളിൽ അങ്ങനെ അധികം ഇവിടെ അധികം cooking ഒന്നും ഉണ്ടാവാറില്ലേ. അപ്പോൾ ഇതിൻ്റെ ഉള്ളിൽ കുറച്ച് ചെറിയ വർക്ക് ഏരിയ അല്ലേ. അപ്പോൾ ഇന്നിപ്പോൾ ഫുള്ള് ഇപ്പോൾ 2-3-4 ദിവസമായിട്ട് വർക്ക് ഏരിയയിൽ തന്നെയാണ് cooking. ഇനിയിപ്പോൾ നാളെയാണ് ഗ്യാസ് സിലിണ്ടർ എത്തും തോന്നുന്നുള്ളൂ. ഇന്നലെ ശനിയാഴ്ച വരുന്നാണ് പറഞ്ഞത്, പക്ഷേ ഇനിയിപ്പോൾ നാളെ പ്രതീക്ഷിച്ചാൽ മതി ഗ്യാസ് സിലിണ്ടർ. അതാണ് കേട്ടോ വർക്ക് ഏരിയയിൽ വെച്ചിട്ട് ഫുള്ള് cooking. ഇപ്പോൾ ഞാൻ പായസം വെക്കുമ്പോൾ ലാസ്റ്റ് എല്ലാവരും ഏലക്കാപ്പൊടിയൊക്കെ ഇടില്ലേ, എനിക്കങ്ങനെ ഏലക്കയുടെ കുത്ത് അത്രയ്ക്ക് ഇഷ്ടമല്ലേ. അപ്പോൾ ഞാൻ അതിങ്ങനെ പൊളിക്കാതെയുള്ള ഏലക്കയില്ലേ, അതൊരു 3 എണ്ണം ഈ പാല് അടുപ്പത്ത് വെക്കുമ്പോഴേ അതിൽ വെക്കും. അപ്പോൾ ചെറിയൊരു മണമല്ലേ എടുക്കുള്ളൂ അതിൻ്റെ ഏലക്കയുടെ മണം വേണേനും, എന്നാൽ അങ്ങനെ ഒരു കുത്തണ മണം എനിക്കിഷ്ടമല്ല, അതിൻ്റെ ടേസ്റ്റ് അത്രയ്ക്ക് ഇഷ്ടമല്ല പായസത്തിൽ. അപ്പോൾ ഞാൻ ഇങ്ങനെയാണ് ചെയ്യുക കേട്ടോ. ഇനി ഇതിൽ പാൽപ്പൊടി കലക്കിയതല്ലേ അത് ഇതിൽ കൂടെ ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് അതൊന്ന് തിളയ്ക്കട്ടെ. എന്നിട്ട് സേമിയ അതിൻ്റെ ഇടയിലൊന്ന് സേമിയ വറുക്കാനുണ്ട്. സേമിയ വറുക്കുമ്പോൾ സേമിയ ഓൾറെഡി വറുത്ത സേമിയയാണ് വാങ്ങിച്ചിരിക്കുന്നത്. എന്നാലും ഒരു ചെറുതായിട്ട് കുറച്ച് നെയ്യ് ഒഴിച്ചിട്ട് ചെറുതായിട്ടൊന്നുകൂടി വറുത്തെടുക്കും. അതിന് കുറച്ചുകൂടി ഒരു വറവ് വേണം തോന്നും. അപ്പോൾ അങ്ങനെ ചെയ്യാറുണ്ട് കേട്ടോ. അപ്പോൾ പാല് തിളച്ചു. ഇനി അതിലേക്ക് കുറച്ച് കുറച്ചായിട്ട് സേമിയ ഇട്ട് കൊടുക്കുക. അതിങ്ങനെ കട്ട പിടിക്കരുത് കേട്ടോ. ചിലപ്പോൾ ഒന്നിച്ചങ്ങോട്ട് കൊട്ടുമ്പോൾ അത് സേമിയ ഒന്നിച്ചൊരു ഉണ്ട പോലെ അങ്ങോട്ട് ആയിപ്പോവും. അപ്പോൾ കുറച്ച് കുറച്ചായിട്ട് ഇട്ട് കൊടുത്താൽ മതി. നന്നായിട്ട് ഇളക്കി കൊടുക്കുക ആ സമയത്ത്. അങ്ങനെ സേമിയ നന്നായിട്ട് ഇങ്ങനെ വേവട്ടെ. അതുവരെ ഇങ്ങനെ ഇളക്കണം. അതിൻ്റെ ഇടയിൽ ഇങ്ങനെ ചെറിയ ചെറിയ പണികൾ വേറെയുണ്ട്. കാഷ്യൂനട്ടൊക്കെ ഒന്ന് മുറിച്ച് വെക്കണം. അതിങ്ങനെ ഞാൻ ചെറിയ ചെറിയ പീസസ് ആക്കും, ഒന്നിച്ചിടാറില്ല. പിന്നെ മുന്തിരി, അപ്പോൾ അത് രണ്ടും അണ്ടിപ്പരിപ്പൊക്കെ ഒന്ന് മുറിച്ച് അതൊന്ന് കഴുകി വറുക്കണം നെയ്യിൽ. അപ്പോൾ പായസം ഇളക്കലും ഈ പണിയും ഒക്കെ ഒരുമിച്ചങ്ങ് ചെയ്യാം. പായസം ഇളക്കുന്നത് നിർത്തിയിട്ടുണ്ടെങ്കിൽ കരിഞ്ഞു പോവുകയും ചെയ്യും, അല്ലെങ്കിൽ തിളച്ച് പോവുകയൊക്കെ ചെയ്യില്ലേ. അപ്പോൾ രണ്ടും കൂടി ഇങ്ങനെ ശ്രദ്ധിച്ച് ശ്രദ്ധിച്ചിങ്ങനെ ചെയ്തുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഇപ്പോൾ സേമിയ വെന്തു കേട്ടോ. ഇനി നമുക്ക് പഞ്ചസാര ചേർത്ത് കൊടുക്കാം. പഞ്ചസാര ചേർത്ത് കൊടുത്തിട്ട് കുറച്ചുകൂടി നേരം ഒന്ന് തിളച്ച് ഒന്ന് പാകാവില്ലേ, അങ്ങനെ ആയതിന് ശേഷം തീ ഓഫാക്കി വെച്ചാൽ മതി. തീ ഓഫാക്കിയിട്ട് പിന്നെ ഒരു 2-3 മിനിറ്റ് കൂടി വെയിറ്റ് ചെയ്തതിന് ശേഷം വറുത്ത് വെച്ച അണ്ടിപ്പരിപ്പും മുന്തിരി ഇട്ട് കൊടുത്തിട്ട് കുറച്ച് നേരം കൂടി ഇളക്കുക. അല്ലെങ്കിൽ പായസത്തിൽ ആ പാട കെട്ടില്ലേ, അങ്ങനെ കുറച്ച് നേരമൊക്കെ ഒന്ന് ഇളക്കി വെച്ചതിന് ശേഷം ആണ് പിന്നെ കുറച്ച് കഴിഞ്ഞിട്ട് ഇനി കഴിക്കണുള്ളൂ കേട്ടോ. ഇനിയൊരു cake കട്ടിങ് ഉണ്ട്. ഈ നിൽക്കുന്ന ആരാന്നറിയോ? ഇതാണ് നമ്മുടെ ആർക്കിടെക്റ്റ്, ഏട്ടൻ്റെ മോളാണ്. ഞാൻ ആദ്യം പറഞ്ഞിട്ടുണ്ടായിരുന്നു ഹോം ടൂർ സമയത്ത് ഇവളാണ് ഈ വീടിൻ്റെ ആർക്കിടെക്റ്റ് എന്ന് കേട്ടോ, അമ്മു. ഇന്നത്തെ എൻ്റെ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം. പിന്നെ birthday വിഷ് ആരൊക്കെ എനിക്ക് തരണത് നോക്കട്ടെ. എന്നെ ആർക്കൊക്കെ ഇഷ്ടമാണെന്ന് അറിയാലോ അപ്പോൾ കമൻറ്റൊക്കെ വായിക്കുമ്പോൾ.
അമ്മ ചേച്ചി.
എനിക്കെന്തിനാ ഞാൻ അങ്ങോട്ടാ കൊടുക്കേണ്ടത്? ഇനി എടുക്കാം.
ആ പോണേ.
അയ്യോ, അത് മുറിഞ്ഞു.
അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. Thanks for watching. Bye.
ആ കഷ്ണിന്റെ വായിൽ വെച്ച് ചേച്ചി.